അന്തരിച്ച ശ്രീ എൻ എം വിജേട്ടന്റെ കുടുംബവുമായി പാർട്ടി ഉണ്ടാക്കിയ മുഴുവൻ ധാരണകളും പാർട്ടി പാലിച്ചിരിക്കുക ആദ്യം ഇരുപത് ലക്ഷം രൂപ രൂപമായി കൈമാറുകയും അതിനുശേഷം ലക്ഷത്തോളം രൂപയുടെ ബാധ്യത അഹല്യ ഫിനാൻസിൽ ഉണ്ടായിരുന്നത് ടേക്ക് ഓവർ ചെയ്ത് പാർട്ടി നേരിട്ട് അവരുമായി സംസാരിച്ച് അത് പത്ത് ലക്ഷമാക്കി ചുരുക്കി ആ കടം പൂർണ്ണമായി വീട്ടുകയുണ്ടായി അറുപത്തി ഒമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയാണ് വീട് നിൽക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഏഴ് മുതൽ ശ്രീ വിജേട്ടൻ എടുത്തതായിരിക്കുന്ന ബാധ്യത ഓരോ സമയം കൂട്ടിക്കൂട്ടി പുതുക്കി പുതുക്കിയെടുത്ത് അവസാനം വന്നിരിക്കുന്ന നിലവിലുള്ള ബാധ്യത അറുപത്തി ലക്ഷത്തി അൻപത്തി മൂവായിരത്തിൽ പരം രൂപയാണ് അത് മുഴുവനായി ഇന്ന് ബാങ്കുമായി സംസാരിച്ച് ആ ബാധ്യതയും പൂർണ്ണമായി പാർട്ടി പരിഹരിച്ചിരിക്കുക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞാൽ ആ വാക്ക് പൂർണ്ണമായും പാലിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത് ഈ വിഷയത്തിൽ പൊതുമധ്യത്തിൽ സംശയം ജനിപ്പിക്കാനും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിക്കാനും വ്യാപകമായ പ്രചരണങ്ങളും കുപ്രചരണവും സിപിഎം നടത്തുകയുണ്ടായി എന്നെപ്പറ്റി പറഞ്ഞത് ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംഘ തലവൻ എന്നുള്ള വാക്കാണ് എനിക്കെതിരെ സിപിഎം ഉപയോഗിച്ചത് ആ വാക്ക് പറയണമെങ്കിൽ ആ പറയുന്നവർക്ക് ആ വാക്ക് എഴുതുന്നവർക്ക് ഒരു ക്രിമിനൽ മൈൻഡുണ്ട് ആ മൈൻഡ് ഉള്ളവരാണ് ആ വാക്ക് പ്രയോഗിച്ചത് കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി എന്താണ് കാര്യമെന്നും എന്താണ് വിഷയമെന്നും എവിടെയാണ് ഈ വിഷയം ബത്തേരിയിൽ നടന്ന വിഷയത്തിന് കൽപ്പറ്റയിൽ ഈ ഏർപ്പാട് നടത്തിയത് എന്തിനാണെന്നൊക്കെ കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് വളരെ കൃത്യവും വ്യക്തവുമായി ബോധ്യമുണ്ട് ഇനി എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അത് ബഹുമാനായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദഷ് സി പി എമ്മിന്റെ പ്രമുഖ നേതാവായ ശ്രീ എം പി ജയരാജൻ വയനാട്ടിൽ വന്ന് ശ്രീ വിജേന്റെ കുടുംബത്തിന്റെ ബാധ്യത സി പി എം ഏറ്റെടുക്കും എന്ന് പറഞ്ഞു യഥാർത്ഥത്തിൽ വിചാരണവുമായി ബന്ധപ്പെട്ടതാക്കുന്ന ബാധ്യത പാർട്ടി ഏറ്റെടുത്ത ബാധ്യത കോൺഗ്രസ് പാർട്ടി തീർത്തത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു കാര്യം ചോദിക്കും ബ്രഹ്മഗിരിയിലെ ബാധ്യത ഏറ്റെടുക്കാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ തയ്യാറാകുമോ എന്ന് വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് മറുപടി പറയാം സിപിഎമ്മിന് വേണ്ടി വിറക് വെട്ടി വെള്ളം കോരി എല്ലാ അത്യധ്വാനവും നടത്തിയ ജീവനക്കാരും തൊഴിലാളികളുമായ സാധാരണക്കാരായ ആളുകൾ നിക്ഷേപിച്ചതായിരിക്കുന്ന പണം സിപിഎം നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത അഴിമതിയുടെയും ദൂർത്തിന്റെയും ഫലമായി ഏറ്റവും വലിയ പിടിപ്പുകേടിന് നേതൃത്വം കൊടുത്ത് ബ്രഹ്മഗിരി തകർന്നു സർക്കാർ കൊടുക്കുന്ന ഫണ്ട് ഉൾപ്പെടെ എല്ലാ ഫണ്ടും വ്യാപകമായ രീതിയിൽ ദുരുപയോഗം ചെയ്താണ് ബ്രഹ്മഗിരി ഈ അവസ്ഥയിലെത്തിയത് ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം സിപിഎം ജില്ലാ സെക്രട്ടറി നാളെ പൊതുസമൂഹത്തോട് ഇന്നോ നാളെയോ പറയേണ്ട മറുപടി ഞങ്ങളെ പാഠം പഠിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളാണല്ലോ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യവും വ്യക്തവുമായി മറുപടി പറയണം ഈ ബാധ്യത സിപിഐഎം ഏറ്റെടുത്ത് പരിഹരിക്കുമോ മക്കളുടെ വിവാഹത്തിന് പെൺമക്കളുടെ വിവാഹത്തിന് ആശുപത്രിയിലെ സർജറിക്ക് നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന എ കെ ജി സെന്ററടക്കം പോയി പാർട്ടി ഓഫീസിൽ മരിക്കും എന്ന് പറഞ്ഞ കേസ് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് സി പി ഐ എം ഇതിനെക്കുറിച്ച് ഒരു വാക്കുച്ചില്ല സി പി എം ജില്ലാ സെക്രട്ടറി എനിക്കെതിരെ ഇല്ലാ കഥകളുടെ വലിയ നീണ്ട പ്രശ്നം നടത്തി ഒരക്ഷ കാര്യത്തിൽ അദ്ദേഹം മൗനിയാം ബ്രഹ്മഗിരി ബ്രഹ്മഗിരിയിൽ പാർട്ടിയുടെ സ്റ്റാൻഡ് എന്താണ് ആ കടം കോൺഗ്രസ് പാർട്ടി ഉത്തരവാദിത്വം നിർവഹിച്ചതുപോലെ വാക്കുപാലിച്ച് നിർവഹിച്ചതുപോലെ സി പി ഐ എം ഏറ്റെടുത്ത് ബ്രഹ്മഗിരിയിലെ നിക്ഷേപകർക്ക് അവരുടെ പണം തിരിച്ചു കൊടുക്കുമോ ആ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കും പാർട്ടി അഴിമതിക്കാരുടെ കൂടെയാണോ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണോ അതല്ല നിക്ഷേപകരുടെ കൂടെയാണോ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം കൃത്യമായി വ്യക്തമാക്കണം ഞാൻ ഒരു കാര്യം പറയുന്നു ബ്രഹ്മഗിരിയിൽ നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക കുംഭകോണവും അഴിമതിയുമാണ് ഞാൻ ഇപ്പൊ അത്രയും പറഞ്ഞു വെക്കും ഇവർ മാറ്റിക്കൊണ്ടുപോയതായിരിക്കുന്ന ചില മേഖലകളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അത് പറയാം പക്ഷെ ഞങ്ങൾ സി പി എം നേതൃത്വത്തിനോട് ചോദിക്കുന്നു പാവപ്പെട്ടവന്റെ പണം പാർട്ടി പ്രവർത്തകന്റെ പണം പാർട്ടി നേതൃത്വം കൊടുത്ത് തിരിച്ചു കൊടുക്കുമോ അഴിമതിക്കാരെ ഇന്നും സംരക്ഷിക്കുകയാണ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഉത്തരം പറയാൻ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തയ്യാറാവും കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്ത വിജയകരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ സമ്പൂർണമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ആ കുടുംബം നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ അവരെ പ്രാപ്തമാക്കുക എന്നുള്ളതായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും ലക്ഷ്യവും അതിൽ ഇനി അവർ നല്ല രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ എന്നുള്ളതും പ്രത്യേകം ഈ സന്ദർഭത്തിൽ ആശംസിക്കും ഞങ്ങൾ ആദ്യത്തെ രണ്ട് കേസ് പൂർത്തീകരിച്ചപ്പോഴും ഞങ്ങൾക്ക് സമയം കുറച്ച് കാലകളം വന്നിട്ടുണ്ട് പക്ഷേ മൂന്നാമത്തെ കേസ് ചെയ്യില്ല എന്ന് ഇതിന് ചുമ ചുമതലപ്പെടുത്തിയവരോ കെ പി സി സി പ്രസിഡന്റോ ഉപസമിതിയിൽപ്പെട്ടവരോ അതിന് നിയോഗിച്ച സംസാരിക്കാൻ നിയോഗിച്ച ഞാൻ ഉൾപ്പെടെയുള്ള എ പി എൽകുമാർ ഉൾപ്പെടെയുള്ള ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ അന്നും എന്നും പറഞ്ഞ ഒറ്റ സ്റ്റാൻ പാർട്ടി പാർട്ടിയുടെ ഉത്തരവാദിത്വം നിർവഹിക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ കയ്യിൽ പൈസയായിരുന്നു കെ പി സി സി നെഗറ്റീവ് ബാലൻസിലൂടെ ഓടുന്ന സാഹചര്യമാണ് അതുകൊണ്ട് പണം ക്രമീകരിക്കാനുള്ളതായ ദൈനംദിന ചെലവും പാർട്ടിയുടെ ചെലവും ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ രണ്ടു കാര്യം പൂർത്തീകരിച്ചു ചെറിയ സമയം വൈകിട്ടുണ്ട് ആ കാര്യത്തിലും ഇതിലും ഞങ്ങൾ പൂർത്തീകരിക്കും എന്ന് പറഞ്ഞതാണ് ഒരിക്കൽ പോലും ഈ വിഷയത്തിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു പോയിട്ടില്ല പക്ഷേ ചില സംശയങ്ങളും കാര്യങ്ങളും ഉയർന്നത് വളരെ മോശമായിട്ടുള്ള ചില ഡിബേറ്റുകളും കാര്യങ്ങളും നടന്നു ഇനി അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല ആ കുടുംബം തൃപ്തികരമായി സന്തോഷത്തോടുകൂടി പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന പാർട്ടി ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് പ്രത്യേകം ആശംസിക്കുന്നത് ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്റെ അടുത്ത് ചില കൃത്യമായിട്ടുള്ള ഞാൻ എവിഡൻസുണ്ട് ഞാനിപ്പതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ഇപ്പോ കോൺഗ്രസ് പാർട്ടി ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നിർവഹിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി വയനാട്ടിലെ ഈ വിഷയം മാറിയ